Hello friends, നമ്മൾ ജനിച്ചാൽ ഒരു ദിവസം മരിക്കുമെന്ന കാര്യം ഉറപ്പാണല്ലേ? എന്നാൽ ആന മണ്ടത്തരങ്ങൾ കാണിച്ച് നേരത്തെ മരിക്കുന്നവരോ? ഇന്ന് നമ്മൾ Sixth Sense Malayalam ത്തിൽ എസ് എസ് എമ്മിൽ കാണാൻ പോകുന്നത് അങ്ങനെയുള്ള കുറച്ച് പേരെയാണ്. അപ്പോൾ Sixth Sense Malayalam ത്തിൻ്റെ സ്വന്തം മടീസ്, നമുക്കെന്നാൽ നമ്മുടെ വീഡിയോസിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജർമ്മനിയിൽ നടന്ന ഒരു സംഭവമാണ് ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഏകദേശം ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ളൊരു യുവാവ് തൻ്റെ കാർ ഓടിച്ച് പോവുകയായിരുന്നു. പെട്ടെന്ന് അയാളുടെ കാറിൻ്റെ ബാലൻസ് തെറ്റി റോഡിൽ നിന്ന് പുറത്തേക്ക് വന്ന അടുത്തുള്ളൊരു വീടിൻ്റെ ജനലിലേക്ക് ഇടിച്ച് കയറി. വണ്ടി ഇടിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് വീട്ടിലുള്ളവർ പുറത്തേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിലുള്ള ആള് അബോധാവസ്ഥയിലാണ് കിടക്കുന്നുണ്ടായിരുന്നത്. അവർ പെട്ടെന്ന് തന്നെ പോലീസിനൊക്കെ വിളിച്ചു. അധികം വൈകാതെ പോലീസും എത്തി. പോലീസ് വണ്ടി കുത്തി തുറന്ന് ആളെ പുറത്തെത്തിക്കുമ്പോൾ ഉണ്ടല്ലോ ആള് മരിച്ചിരുന്നു. വണ്ടി ഓടിക്കുമ്പോൾ എങ്ങനെ ഉറങ്ങിപ്പോയി അപകടം സംഭവിച്ചതായിരിക്കാം എന്നാണ് ആദ്യം പോലീസ് വിചാരിച്ചത്. എന്നാൽ ആ മരിച്ച വ്യക്തി ചെയ്ത ഈ ഒരു മണ്ടത്തരമാണ് ഇതിന് കാരണമെന്ന് പിന്നീട് മനസ്സിലായത് കേട്ടോ. മൃതദേഹം പുറത്തെടുത്തപ്പോഴാണ് കാറിന്റെ ഉള്ളിൽ നിറയെ പുക കണ്ടത്. എന്തെങ്കിലും തരത്തിലുള്ള ഗ്യാസ് ലീക്ക് ആയതാണോ എന്ന് ആദ്യം സംശയിച്ചു. പക്ഷെ കാറിന്റെ പിൻഭാഗത്ത് നിന്നായിരുന്നു പുക വന്നത്. അവിടെ നോക്കിയപ്പോൾ ചെയ്യാനുള്ള ഒരു ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ കുറേ കോൾഡ് ഡ്രിങ്ക്സും മടക്കി വെച്ച കസേരകളും മേശകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഏതോ പാർട്ടി കഴിഞ്ഞിട്ടുള്ള വരവായിരുന്നു. പിറകിൽ സൂക്ഷിച്ചിരിക്കുന്ന അടുപ്പിൽ നിന്ന് വന്ന പുകയിലെ കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചിട്ടാണ് അയാൾ മരിച്ചത്. ഒരല്പ ശ്രദ്ധക്കുറവ് എത്ര വലിയ അപകടങ്ങളിലേക്കാണല്ലേ ഒരാളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് അല്ലേ? അടുത്ത സംഭവം നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടന്നതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപതില് ഡെറാഡൂണിൽ സംഭവിച്ചതാണ് ഇത്. അവിടുത്തെ ഒരു പവർ പ്ലാന്റിൽ രാവിലെ ജോലിക്കെത്തിയവർ ഇലക്ട്രിക് പോസ്റ്റിനോട് അടുത്ത് ഒരാൾ കിടക്കുന്നത് കണ്ടു. ആരാണെന്ന് അറിയാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോൾ അവരുടെ കൂടെ ജോലി ചെയ്യുന്ന മുപ്പത്തേഴ് വയസ്സുള്ള ഒരാളാണ്. അദ്ദേഹം രാത്രി നൈറ്റ് ഡ്യൂട്ടിയിൽ ജോലി ചെയ്തിരുന്ന ഒരു എഞ്ചിനീയറാണ്. പെട്ടെന്ന് അയാൾ മരിച്ചു പോകാൻ എന്തായിരിക്കും കാരണമെന്ന് എല്ലാവരും പരസ്പരം ചിന്തിക്കാൻ തുടങ്ങി. ഇലക്ട്രിക് പോസ്റ്റിന്റെ അടുത്ത് ആയതിനാൽ ഷോക്കേറ്റ് മരിക്കാനുള്ള സാധ്യത ആരും തന്നെ തള്ളിയില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അദ്ദേഹം വളരെ കൂടിയ അളവിൽ വൈദ്യുതി ശരീരത്തിലേക്ക് കടന്നുപോയതിന്റെ ഫലമായിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നതാണെന്ന് മരിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം മരിച്ചു വീണ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. അതിലെ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഇദ്ദേഹം രാത്രിയിൽ മൂത്രം ഒഴിക്കാൻ ടോയ്ലറ്റിൽ പോകാനുള്ള മടി കാരണം ഇലക്ട്രിക് പോസ്റ്റിന് അടുത്ത് നിന്നാണ് മൂത്രമൊഴിച്ചത്. വളരെ കൂടിയ അളവിൽ വൈദ്യുതി കടന്നു പോകുന്ന ഒരു പോസ്റ്റായിരുന്നു കേട്ടോ അത്. വെള്ളത്തിന് വൈദ്യുതി കടത്തിവിടാനുള്ളൊരു കഴിവുണ്ടല്ലോ. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഷോക്ക് ഏൽക്കുന്നത്. ഒരു സാധാരണ മനുഷ്യനാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ അയാൾക്ക് അതിനെക്കുറിച്ച് അധികം അറിവില്ലാത്തത് കൊണ്ടാണെന്ന് വിചാരിക്കാം. പക്ഷേ ഇതൊരു ഇലക്ട്രിക് എഞ്ചിനീയറാണ് ചെയ്തത്. ഈ സംഭവത്തിന് ശേഷം ആ പ്ലാന്റിൽ എല്ലാ ഇലക്ട്രിക് തൂണുകൾക്കും ചുറ്റും പ്രത്യേകം സംരക്ഷണ വേലികൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അന്ധമായ വിശ്വാസങ്ങൾ മനുഷ്യനെ ആപത്തിലേക്ക് ചെന്ന് ചതി ചാടിക്കും അല്ലേ? അതിനുള്ള ഒരു ഉദാഹരണമാണ് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരു പള്ളി വികാരിയുടെ അനുഭവം എന്ന് പറയുന്നത്. അമിതമായ വിശ്വാസം മൂലം യേശുക്രിസ്തുവിനെ ലഭിച്ചതുപോലെയുള്ള എല്ലാ കഴിവുകളും തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് അയാൾ പൂർണ്ണമായിട്ടങ്ങ് വിശ്വസിച്ചു. അത് തൻ്റെ ഇടയ്ക്കിടെ തൻ്റെ കൂടെയുള്ള ആളുകളോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കേട്ട് ഒരുപാട് ആളുകൾ അയാളെ വിശ്വസിക്കുകയും മറ്റാളുകൾ അത് കള്ളമാണെന്ന് പറയുകയും ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ താൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിച്ച് കാണിക്കണം എന്ന് ഒരു വാശി അയാൾക്ക് വന്നു. യേശുക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ തനിക്കും എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിക്കണമെന്ന് അയാൾക്ക് തോന്നി. തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി. അതിനുവേണ്ടി അദ്ദേഹം തെരഞ്ഞെടുത്ത വഴി എന്താണെന്ന് വെച്ചാൽ ഒരു ശവപ്പെട്ടിയിൽ ജീവനോടെ അദ്ദേഹത്തെ കുഴിച്ചു മൂടുക. മൂന്ന് ദിവസം കഴിഞ്ഞ് അത് സ്വയം തുറന്ന് അയാൾ പുറത്തു വരും. മറ്റുള്ളവർ അയാളെ ഒരുപാട് വിമർശിച്ചെങ്കിലും ഇത് ചെയ്ത് കാണിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അത് ചെയ്യുകയും ചെയ്തു കേട്ടോ. മൂന്നാം ദിവസമായിട്ടും ഉയർത്തെഴുന്നേൽക്കുന്നത് കാണാതായപ്പോ അയാളുടെ ശിഷ്യന്മാര് കുഴി തുറന്ന് നോക്കിയപ്പോ ഉണ്ടല്ലോ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. എന്തായാലും സ്വന്തം മരണത്തെ വിളിച്ചു വരുത്തിയതാണ് എന്നല്ലാതെ എന്താ പറയാനുള്ളത് ബഡീസ് അല്ലേ? ഇനി സോഷ്യൽ മീഡിയകളുടെ ഉപയോഗം ഒരുപാട് ദോഷങ്ങൾ വരുത്തി വെക്കുന്നുണ്ടല്ലേ. അതിൽ കാണുന്ന പല ചലഞ്ചുകളും ചെയ്ത് മരിക്കുന്നവരുടെ എണ്ണം കുറവല്ല. വ്യത്യസ്ത രീതിയിലുള്ള വീഡിയോകൾ എടുത്ത് റീച്ച് കൂട്ടാൻ വേണ്ടി എത്ര അപകടങ്ങൾ പിടിച്ച പണി ചെയ്യാനുമെന്ന് ആളുകൾക്ക് ഒരു മടിയില്ലല്ലേ. അങ്ങനെ ടെക്സാസിൽ നടന്ന ഒരു അപകടത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ഒരു പ്രമുഖനായ യൂട്യൂബ് തന്റെ വ്യത്യസ്തനായ ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിക്കുന്നതാണ് കേട്ടോ. ഓടുന്ന ട്രക്കിന്റെ മുകളിൽ എത്ര സമയം നിൽക്കാൻ പറ്റുമെന്നതാണ് വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അതിനുവേണ്ടി ആ പുള്ളിക്കാരൻ ഒരു വലിയ ട്രക്കിന് മേലെ തന്റെ സെൽഫി സ്റ്റിക്കും കൊണ്ട് കയറി. വണ്ടി പോകുമ്പോൾ ഉള്ള വലിയ ബ്രിഡ്ജുകളും മറ്റും വരുമ്പോൾ അദ്ദേഹം തല കുനിച്ചു നിൽക്കും. അങ്ങനെ ഏതാനും കിലോമീറ്ററുകൾ അയാൾ ഇത് തന്നെ ചെയ്തു. ചെയ്തു വന്നപ്പോൾ അയാൾക്ക് വളരെ രസം തോന്നി കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് നിർത്താനും തോന്നിയില്ല. പക്ഷേ ഇങ്ങനെ ഒരാൾ തന്റെ വണ്ടിയുടെ മേലെയുണ്ട് എന്നുള്ളത് ട്രക്ക് ഡ്രൈവർ അറിഞ്ഞില്ല. പെട്ടെന്ന് ഒരു വണ്ടി മുന്നിലേക്ക് ചാടിയപ്പോൾ ഒരു സഡൻ ബ്രേക്കും കിട്ടും. മുകളിൽ നിന്ന് ആൾ തെറിച്ച് നേരെ റോഡിലേക്ക് വീണു. അയാളുടെ മേല് മറ്റൊരു വണ്ടി കയറി അപ്പോൾ തന്നെ മരണം സംഭവിച്ചു. യൂട്യൂബിൽ വൈറലാവാൻ നോക്കിയിട്ട് അവസാനം അദ്ദേഹത്തിന്റെ അവസാന യാത്രയായത് മാറി കേട്ടോ. ഇതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ചലഞ്ചുകൾ ചെയ്ത് അപകടം വരുത്തുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഒരു ചലഞ്ച് ചെയ്ത് മരിച്ച ഒരാളെക്കുറിച്ച് പറയാം. ബീഹാറിലെ ഗോപാൽഗഞ്ച് ജില്ലയിലെ ഒരു യുവാവ് സുഹൃത്തുക്കളുമായിട്ട് പന്തയം വെച്ചു. സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്തത്. പത്ത് മിനിറ്റിനുള്ളിൽ എത്ര മോമോസ് കഴിക്കാമെന്നായിരുന്നു ചലഞ്ച് കേട്ടോ. അമിതമായ അളവിൽ ഭക്ഷണം പെട്ടെന്ന് കഴിച്ചപ്പോൾ ശ്വാസം കിട്ടാതെയാണ് അയാൾ മരിച്ചുപോയത്. ബദിഹാരിയ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. മൊബൈൽ റിപ്പയർ ഷോപ്പിലാണ് മരിച്ച വ്യക്തി ജോലി ചെയ്തിരുന്നത്. പതിവ് പോലെ കടയിൽ പോയ അയാൾ പിന്നീട് സുഹൃത്തുക്കളുമായിട്ട് കൂടിക്കാഴ്ചയൊക്കെ നടത്തി. സുഹൃത്തുക്കൾ ഇയാളോട് മോമോസ് ചലഞ്ച് നടത്താൻ വെല്ലുവിളിച്ചു. പന്തയത്തിന്റെ ഭാഗമായിട്ട് ഇയാൾ നൂറ്റി എൺപതോളം മോമോസ് കഴിച്ചോടും. മോമോസ് കഴിച്ചതിന് ശേഷം ആരോഗ്യനില വഷളാവുകയും അബോധാവസ്ഥയിലാവുകയും ചെയ്തു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ബിവിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഒരു പരിധിയിൽ കൂടുതൽ ഭക്ഷണം വളരെ വേഗത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ ശ്വാസം കിട്ടില്ല എന്ന കാര്യമൊക്കെ ചലഞ്ച് ചെയ്യുന്നതിനിടയിൽ മറന്നുപോയി അയാൾ. അങ്ങനെയുള്ള ചലഞ്ചുകളൊക്കെ ചെയ്യുന്നത് തടയാൻ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത സംഭവം കേൾക്കുമ്പോൾ ഇത്രയും വലിയ മണ്ടന്മാരെ ഈ ലോകത്തുണ്ടോ എന്ന് തന്നെ നമ്മൾ ചിന്തിക്കും കേട്ടോ. നടക്കുന്നത് അമേരിക്കയിലാണ്. ഒരു ദിവസം രാത്രിയിലെ പോലീസിന് ഒരു കോൾ ലഭിക്കുകയാണ്. തുറസായ സ്ഥലത്ത് ഒരു വാൻ കത്തിയെന്ന്. പോലീസ് വരുമ്പോഴേക്കും പൂർണ്ണമായിട്ടും കത്തിയിട്ടുണ്ടായിരുന്നേ. സമീപവാസികൾ തീയണയ്ക്കാൻ നോക്കുന്നുണ്ടായിരുന്നെങ്കിലും അത് നടന്നില്ല. അപ്പോഴേക്കും അവിടേക്ക് ഫയർഫോഴ്സും വന്നു. അവര് തീയണച്ച് നോക്കുമ്പോഴാണ് കാറിന്റെ ഉള്ളിൽ ഒരാൾ മരിച്ചു കിടക്കുന്നത് കണ്ടത്. പിന്നീട് വാനിനെ ചുറ്റുപറ്റിയുള്ള അന്വേഷണമായിരുന്നു കേട്ടോ. ഈ വാനിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മോഷണം പോയി എന്നൊരു പരാതിയും പോലീസിന് ലഭിച്ചിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആ കാറിന്റെ ഉള്ളിൽ മരിച്ചു കിടക്കുന്ന ആൾ യഥാർത്ഥ കള്ളനായിരുന്നു എന്ന് മനസ്സിലായി. അയാൾ എന്തിന് കാറിന്റെ ഉള്ളിൽ തീയിട്ട് മരിക്കണമെന്നതായിരുന്നു പോലീസിനെ കുഴക്കുന്ന അടുത്ത ചോദ്യം കേട്ടോ. അങ്ങനെ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ഈ കള്ളന്റെ ഒരു സുഹൃത്തിനെ പോലീസിന് കണ്ടുകിട്ടുന്നത്. ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് കാറ് മോഷ്ടിച്ചത്. അവസാനം പരാതി കൊടുത്ത് ഇവർക്കെതിരെ അന്വേഷണം ശക്തമായി. അവർ ഈ കാറ് എവിടെയെങ്കിലും കൊണ്ടുപോയി കത്തിച്ച് കളയാമെന്ന് വിചാരിച്ചു. കാറിന്റെ ഉടമയ്ക്ക് ഇൻഷുറൻസ് കിട്ടുമ്പോൾ എന്തായാലും അവർ പരാതിയുടെ പിന്നാലെ പിന്നെ പോകില്ല എന്നാണ് വിചാരിച്ചത്. അതിനുവേണ്ടി അവർ ഒരു തുറസായ സ്ഥലം കണ്ടുപിടിച്ച് കത്തിക്കാനൊക്കെ തീരുമാനിച്ചു. എന്നാൽ കാറ് കത്തിക്കുന്നതിനിടയിൽ അബദ്ധവശാൽ ഒരാൾ അതിൽ കുടുങ്ങിപ്പോയി. കാറിന്റെ ലോക്ക് ഒന്ന് തുറക്കാനും സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ കള്ളൻ അതിൻ്റെ ഉള്ളിൽ കിടന്ന് മരിക്കേണ്ടി വന്നത്. എന്നാൽ കത്തുന്ന കാറിന്റെ ഉള്ളിൽ അവസാനമായിട്ട് അയാൾ എന്തിനായിരിക്കും കയറിയത് എന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ. വളർത്തുമൃഗങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുക സ്വാഭാവികമാണല്ലേ. എന്നാൽ എല്ലാ വളർത്തുമൃഗങ്ങളോടും ഒരുപോലെ സ്നേഹപ്രകടനം കാണിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും. ചില മൃഗങ്ങൾ തിരിച്ചുപദ്രവിച്ചെന്നിരിക്കും. ഈ അടുത്ത് ഉത്തർപ്രദേശിലുമുണ്ടായി. മദ്യലഹരിയിലായിരുന്ന ഒരു യുവാവ് വെറുതെ ഒരു മൂർഖൻ പാമ്പിനെ എടുത്ത് കഴുത്തിലങ്ങിട്ടു. അതിനെ പിടിച്ച് ഡാൻസിങ് തുടങ്ങി കേട്ടോ. കൂടെയുള്ളവർ അതിനെ താഴെ വിടാൻ പറഞ്ഞെങ്കിൽ ഒരു കൂസലുമില്ലാതെ ഡാൻസും തുടങ്ങി. അവസാനം ലഹരി മൂത്തപ്പോൾ ഇയാള് പാമ്പിന് മുത്തം കൊടുത്തു കേട്ടോ. പാമ്പ് തിരിച്ചും ഒന്ന് കൊടുത്തു. അതോടെ അയാളുടെ കഥ ഫ്ലാറ്റ്. ഇതിനൊക്കെ സ്വയം വരുത്തി വെച്ച തോന്നിയവാസം എന്നുള്ളത് എന്താ പറയണ്ടല്ലോ ബഡീസ്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എസ് എസ് എം അവതരിപ്പിച്ച Sixth Sense Malayalam അവതരിപ്പിച്ച വീഡിയോ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ബഡീസ് Sixth Sense Malayalam പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Like, share, comment, families and ഫ്രണ്ട്സിനൊക്കെ share ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും രസകരമായിട്ടുള്ള ഒരു അടിച്ചുപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് ഇൻഫർമേഷൻ പകർന്ന വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. So stay tune, bye bye.